നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോണെന്ന് ഇപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ. ഓണത്തിൽ നമ്മൾക്ക് ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിഭവമായ നമ്മളുടെ ഉപ്പേരിയാണ് നമ്മൾ ഇന്ന് ചെയ്യണത് കേട്ടോ, banana chips. അപ്പോൾ നല്ല പോളയൊക്കെ വന്നിട്ടുള്ള ഉപ്പേരിയാണ് നമ്മൾ ചെയ്യണത്. അതെങ്ങനെയാണ് ചെയ്യണമെന്ന് എൻ്റെ രീതിയിലുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഓരോ കായ എടുത്തിട്ട് ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കണം. സാധാരണ പഴയ രീതിയിലൊക്കെ ചെയ്യുന്നവർ, ഞാനെപ്പോഴും അങ്ങനെ തന്നെ ചെയ്യാറ്. കടകളിൽ നിന്നൊന്നും കിട്ടുമ്പോൾ ഇതേ മെത്തേഡിലൊന്നല്ല അവർ ചെയ്യുക, അവർ തോല് ഉരിഞ്ഞ് കളയും, അങ്ങനെ തന്നെ കഴുകും കൂടിയില്ല, അങ്ങനെ തന്നെ അരിഞ്ഞ് വെളിച്ചെണ്ണയിലേക്ക് ഇടും. അങ്ങനെയാണ് സാധാരണ ചെയ്യുക. പക്ഷെ ഞാനൊക്കെ എപ്പോഴും ചെയ്യുമ്പോഴും ഇതേപോലെ മഞ്ഞൾപ്പൊടി വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ കറ കളഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഉപ്പേരി ചെയ്യാറ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ കായ പൊളിക്കണ സമയത്ത് ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള തോല് നമുക്ക് കിട്ടി. ഈ തോല് നമ്മൾ കറി വയ്ക്കാനൊക്കെ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ, ഉരിച്ചെടുക്കാൻ പറ്റും നമ്മുടെ കായേന്ന്. അപ്പോൾ ഈ കായയിലുള്ള ഒരു വര പോലത്തെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തിൽ ഇതുപോലെ കത്തി കൊണ്ടൊന്ന് വരഞ്ഞെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തള്ളി കൊടുത്താൽ മതി, നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ പൊളിച്ച് എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ കയ്യിൽ കറയൊക്കെ ഒന്ന് ആവും എന്ന് എന്താ പറയുക തോന്നും എന്നുള്ളവർക്കൊക്കെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പുരട്ടാം. ഞാൻ പുരട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ സാധാരണ ഇതൊക്കെ കഴുകി കളഞ്ഞ് മഞ്ഞൾ വെള്ളത്തിൽ നമ്മൾ ഈ കായേനൊക്കെ ഉരച്ച് കഴുകി കഴിയുമ്പോൾ തന്നെ മഞ്ഞളും എല്ലാം തട്ടി നമ്മുടെ കയ്യിലത്തെ കറയൊക്കെ ഒരു വിധത്തിലൊക്കെ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എല്ലാതും എടുത്തിട്ടുണ്ട്. നമ്മൾ ഒന്നര കിലോ കായയാണ് കേട്ടോ ഉപ്പേരി വറുക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ഞാൻ ആദ്യത്തിൽ വീഡിയോയിൽ കാണിച്ചപ്പോൾ അതൊരു മൂന്ന് കിലോ കായ ഉണ്ടായിരുന്നു. നമ്മൾ ശർക്കര വരട്ടിക്കും കൂടിയിട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത് മൂന്ന് കിലോ. പക്ഷേ ഒരു ഒന്നര കിലോ മാത്രമാണ് നമ്മൾ ഇപ്പോൾ ഉപ്പേരി ചെയ്യണത് കേട്ടോ. നമ്മൾ നല്ലൊരു കോട്ടൺ ടവലോണ്ടാണ് കേട്ടോ ഇതേപോലെ കറയൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ളത്. നല്ല മിനുസായിട്ട് കിട്ടിയിട്ടുണ്ട്. കായയുടെ പുറം ഭാഗം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നന്നായിട്ട് കറയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ആറ് കായോളം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിതുപോലെ സ്ലൈസർ വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കൈ കൊണ്ട് അരിഞ്ഞിട്ടുള്ള ഉപ്പേരി ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഈ ഈ സ്ലൈസറിലാണ് എപ്പോഴും ഉപ്പേരി ചെയ്യാറ്. അതുകൊണ്ടാണ് ആ സ്ലൈസർമേലൊക്കെ ചെറിയ രീതിയിൽ കറയൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഉപ്പേരി വറക്കുമ്പോൾ നമ്മൾക്ക് ഒരേ വലിപ്പത്തിൽ ഉപ്പേരി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ രണ്ട് വശങ്ങളിലും അതിൻ്റെ വലിപ്പ വ്യത്യാസം ഉണ്ടല്ലോ. അപ്പോൾ ആ രണ്ട് ഭാഗവും കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മുറിച്ച് മാറ്റി വയ്ക്കാം. അത് കളയണ്ട. ശർക്കര വരട്ടി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിത് കട്ട് ചെയ്തിട്ട് വറുത്ത് നമുക്ക് ശർക്കര വരട്ടിയുടെ കൂടെ ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ നേരിട്ട് വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് ചെയ്യാറ്. ഇനി അങ്ങനെ വെളിച്ചെണ്ണയിലേക്ക് നേരിട്ട് ഇടുമ്പോൾ എണ്ണ തെറിക്കും എന്നൊക്കെ പേടിയുള്ളവരുണ്ടാവും, തുടക്കക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് ഞാൻ കാണിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളൊരു കിണ്ണത്തിൽ ഒരു കായ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓഫ് കോഴ്സ് നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മുടെ ഉപ്പേരി ചെയ്യുക. നല്ല വെളിച്ചെണ്ണ, ഫ്രഷ് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്.
എണ്ണ ചൂടായോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കായ ആദ്യം ഇട്ട് നോക്കുക. കായ ഇട്ട് പൊന്തി വരുന്ന സമയമാണെങ്കിൽ ഓക്കെ, നമ്മുടെ വെളിച്ചെണ്ണ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട് എന്നർത്ഥം കേട്ടോ. അതിനുശേഷം നമുക്ക് ചെറിയ ചെറിയ ബാച്ചുകളായിട്ട് ഇട്ട് കൊടുക്കാം. കയ്യിലേക്ക് എണ്ണ തെറിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. എനിക്ക് റിസ്ക്കാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് സ്ലൈസറിൽ നേരിട്ട് അരിഞ്ഞ് ഇടുന്നതാണ് കേട്ടോ എപ്പോഴും എനിക്ക് പേഴ്സണലി ഇഷ്ടം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ട് ഇടുമ്പോൾ മിക്കവാറും ഒട്ടിപ്പിടിക്കാനായിട്ട് സാധ്യതയുണ്ട് നമ്മുടെ കായകളൊക്കെ. അതേസമയം നമ്മൾ സ്ലൈസറിൽ അരിഞ്ഞിടുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് കുറവാണ് കേട്ടോ. അത് പേടിയുള്ളവർ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ അതാ നല്ല പോള വന്നിട്ടുണ്ട്, നല്ല അടിപൊളി കായയാണ്, അത്യാവശ്യം മൂത്തിട്ടുള്ള കായ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ നമ്മുടെ ചെങ്ങാലിക്കോടൻ കായാണ് എടുത്തിരിക്കുന്നത്. ഉപ്പേരി വറക്കാനായിട്ട് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ ഉപ്പേരിക്ക് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഒരു വിധത്തിൽ ഉപ്പേരി മൂത്ത് വന്ന് തുടങ്ങണ സമയമാകുമ്പോഴത്തേനും നമുക്ക് ഇത് നേരത്തെ തന്നെ ചെയ്ത് വെക്കണം. ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഉപ്പും രണ്ട് ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു അരക്കപ്പ് അളവിൽ വെള്ളവും, അത്രയും വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് അലിയിച്ച് വെക്കുക ഉപ്പിനെയൊക്കെ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് മാത്രം നമ്മൾ ഉപ്പ് വെള്ളം തെളിച്ചിട്ട് ഉപ്പേരി ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് കിലുകിലി ശബ്ദമൊക്കെ വന്ന് തുടങ്ങുന്ന സമയത്താണ് നമ്മൾ ഇതുപോലെ ഉപ്പുവെള്ളം മഞ്ഞപ്പൊടി കൂട്ടിയിട്ട് തെളിക്കാൻ പാടുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ തന്നെ നിറയെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് അടുത്ത ബാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് മാത്രം കൂടുതൽ കൂടുതൽ വേണോ വേണ്ടയോ എന്ന് തീരുമാനിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇതിപ്പോൾ ഒരു ടീസ്പൂൺ ചേർത്ത് നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ക്രിസ്പിയാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല പോളയായിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മുടെ കായയുടെ ഗുണം കൊണ്ട് തന്നെയാണ് കേട്ടോ ഉപ്പേരി ടേസ്റ്റി ആയിട്ട് വരിക. പിന്നെ നമ്മൾ ചെയ്യണ മെത്തേഡും ശ്രദ്ധിച്ചാൽ മതി. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല പോളയൊക്കെ ആയിട്ടുള്ള ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അടുത്ത ബാച്ച് ഇനി അല്ലാതെ ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യണേ, നേരിട്ട് സ്ലൈസറിൽ വെച്ചിട്ട് വെളിച്ചെണ്ണയിലേക്ക് അരിഞ്ഞിടുക. അപ്പോൾ കണ്ടില്ലേ, ഒറ്റയ്ക്ക് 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 അങ്ങോട്ട് പൊന്തി വന്നോളൂ ഉപ്പേരി. അപ്പോൾ പേടിയില്ലാത്തവരൊക്കെ ഈ ഒരു രീതിയിലും ചെയ്ത് നോക്കിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യാം. അപ്പോൾ അടുത്ത റെസിപ്പി ഞാൻ ശർക്കര വരട്ടി ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണ എന്തായാലും നിങ്ങൾ ഉപ്പേരി ശർക്കര വരട്ടി വീട്ടിൽ തന്നെ തന്നെ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ മൂന്ന് കിലോ കായ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഒരു കിലോ ഉപ്പേരി ഉറപ്പായിട്ടും കിട്ടും. നമ്മളിപ്പോൾ ഒന്നര കിലോ കായാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അര കിലോ ഉപ്പേരി നമുക്ക് ഉറപ്പായിട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളല്ലേ, ഒരു മൂന്ന് കിലോ കായ മേടിച്ച് ശർക്കര വരട്ടി ഉപ്പേരിയൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. അപ്പോൾ ചെയ്യുക. അടുത്ത ബാച്ച് നമ്മൾ ഉപ്പ് തെളിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടാണ് തെളിച്ചിട്ടുള്ളത്. ആദ്യത്തെ ബാച്ചിലത്തെ ഒരു ഉപ്പേരി കഴിച്ച് നോക്കി, കുറവാണെങ്കിൽ നമ്മൾ ഇച്ചിരി കൂടുതൽ ഉപ്പ് വെള്ളം ചേർക്കുക, കൂടുതലാണെങ്കിൽ കുറവ് ഉപ്പ് വെള്ളം ചേർക്കുക. അങ്ങനെ മാനേജ് ചെയ്തിട്ട് നമ്മളെല്ലാ ഉപ്പേരിയും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക്സ് പറയുക. എല്ലാവർക്കും ഹാപ്പി ഓണം. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ.